വിവാദങ്ങൾക്കിടെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിട്ട് മന്ത്രി K Krishnankutty. പട്ടയമേളയിൽ മന്ത്രി Krishnankutty, Santhakumari M L A എന്നിവർ രാഹുലിനൊപ്പം പങ്കെടുക്കുകയായിരുന്നു. വിവരങ്ങളുമായി ഇക്ബാൽ അറയ്ക്കലുണ്ട്. ഇക്ബാൽ, Rahul Mamkootathil ഇപ്പോൾ സജീവമാണ് Palakkad ട്ടല്ലേ?
സ്മൃതി, തീർച്ചയായും ഇപ്പോൾ ഇത്തരത്തിൽ ഈ സ്ത്രീകൾക്കെതിരായ അതിക്രമ കേസിന് പിന്നാലെ Palakkad Palakkad ട്ടേക്ക് എത്തിയ Rahul Mamkootathil വിവിധ പരിപാടികളിൽ പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം രാഹുലിനൊപ്പം ബി ജെ പി ഭരിക്കുന്ന Palakkad നഗരസഭയിലെ ചെയർപേഴ്സൺ വേദി പങ്കിട്ടത് ഉൾപ്പെടെ വലിയ രീതിയിൽ വിവാദമായതാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സർക്കാരിന്റെ റവന്യൂ വകുപ്പിന്റെ ഒരു ജില്ലാതല പട്ടയമേള നടക്കുമ്പോൾ ആ പരിപാടിയിൽ രാഹുലിനൊപ്പം ഇപ്പോൾ മന്ത്രി K Krishnankutty, അതുപോലെ തന്നെ Kongad M L A Kongad M L എയും സി പി എമ്മിന്റെ സംസ്ഥാന നേതാവുമായിട്ടുള്ള K Santhakumari M L A ഉൾപ്പെടെയുള്ള ആളുകൾ വേദി പങ്കിട്ടിരിക്കുന്നത്. ഇത് വലിയ രീതിയിൽ ഇപ്പോൾ വിവാദമാക്കി ഉയർത്തുകയാണ് ബി ജെ പി ഉൾപ്പെടെയുള്ള സംഘടനകൾ. കാരണം കഴിഞ്ഞ ദിവസം പ്രമീള ശശിധരൻ ബി ജെ പിയുടെ Palakkad നഗരസഭ ചെയർപേഴ്സൺ വേദി പങ്കിട്ടത് വലിയ രീതിയിൽ വിവാദമായപ്പോൾ ബി ജെ പിക്കെതിരെ സി പി എമ്മും ഡി വൈ എഫും എല്ലാം രംഗത്തേക്ക് എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എൽ ഡി എഫ് മന്ത്രിമാരും അതുപോലെ തന്നെ എം എൽ എമാരും രാഹുലിനൊപ്പം വേദി പങ്കിട്ടത് വലിയ രീതിയിൽ ഒരു രാഷ്ട്രീയ ആയുധമാക്കാനുള്ള നീക്കത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഏതായാലും ബി ജെ പിയും കടക്കുന്നത്. അതിനോടൊപ്പം തന്നെ കോൺഗ്രസ് ഇത് വലിയ രീതിയിൽ ഒരു പ്രചരണ ആയുധമാക്കി മാറ്റുന്നുണ്ട്. കാരണം രാഹുലിനെ കൂടുതൽ പാർട്ടികൾ അംഗീകരിക്കുന്നു എന്ന രീതിയിൽ കോൺഗ്രസിനകത്തെ ഒരു വിഭാഗം, നേരത്തെ രാഹുൽ അനുകൂലിച്ചിരുന്ന വിഭാഗം, അത് കോൺഗ്രസിനകത്ത് വലിയ രീതിയിൽ ഈ വിഷയങ്ങളെല്ലാം ഒരു പ്രചരണ ആയുധമാക്കി മാറ്റുന്ന സാഹചര്യമുണ്ട്. ഏതായാലും Palakkad നടന്ന ജില്ലാ പട്ടയമേളക്കിടയിലാണ് വൈദ്യുതി മന്ത്രി K Krishnankutty, അതുപോലെ തന്നെ സി പി എമ്മിന്റെ സംസ്ഥാന നേതാവ് കൂടിയായിട്ടുള്ള K Santhakumari M L A ഉൾപ്പെടെയുള്ളവർ രാഹുലിനൊപ്പം വേദി പങ്കെടുത്തത്. എൻ സി പിയിലെ ചില യുവജന വിഭാഗത്തിലെ നേതാക്കൾ ഉൾപ്പെടെ ഈ വേദിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള മറ്റു കാര്യങ്ങൾ.
ഈ ചോദ്യം ചോദിക്കുകയുണ്ടായോ മന്ത്രിയോട് ഈ വേദി പങ്കിടലിനുമായി ബന്ധപ്പെട്ട്?
നിലവിൽ രാഹുലിനൊപ്പം ഈ വേദി പങ്കിട്ടതിൽ ഒരു വിശദീകരണമോ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു പ്രതികരണമോ വൈദ്യുതി വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഒരു റവന്യൂ വകുപ്പിന്റെ സംസ്ഥാന പരിപാടി ആയതുകൊണ്ട് തന്നെ ഏതായാലും മുഴുവൻ എം എൽ എമാരെയും ഈ പരിപാടികളിലേക്ക് ക്ഷണിച്ചിരുന്നു. അതിന്റെ ഭാഗമായാണ് രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പരിപാടിയിലേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് നിലവിൽ പ്രാഥമികമായി പറയുന്നത്. ഏതായാലും രാഹുലിനൊപ്പം വേദി പങ്കിട്ടത് അത് എന്തിന്, അല്ലെങ്കിൽ ഇത്തരത്തിൽ വിവാദത്തിൽ നിൽക്കുന്നതിനിടയിൽ എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിട്ടു എന്നുള്ളത് എന്തായാലും സി പി എമ്മിന്റെയും എൽ ഡി എഫിന്റെയും നേതാക്കൾ വ്യക്തമാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്.
ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്. പട്ടയമേളയിലാണ് മന്ത്രി കൃഷ്ണൻകുട്ടി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിട്ടിരിക്കുന്നത്.